നമസ്കാരം. ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ലിറ്റിൽ കൈറ്റ്സ് യൂണിറ്റ് അവതരിപ്പിക്കുന്ന കുട്ടി വാർത്തയിലേക്ക് ഏവർക്കും സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് സെവൻത് ഡിയിൽ നിന്നും ദിവ്യശ്രീ വി. നോക്കാം ഇന്നത്തെ പ്രധാന വാർത്തകൾ. S I E T visual talent ശില്പശാല അവസാനിച്ചു. സബ് ജില്ലാതല ശാസ്ത്രരംഗം ചൊവ്വാഴ്ച. നാളെ റിപ്പബ്ലിക് ദിന ക്വിസ് മത്സരം. State Institute of Education Technology January പത്തൊമ്പത് മുതൽ ഇരുപത്തൊന്ന് വരെ. കർമ്മസദൻ ആലപ്പുഴയിൽ വെച്ച് നടന്ന വിഷ്വൽ ടാലന്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് ദൃശ്യ സാങ്കേതിക വിദ്യ ശില്പശാല സമാപിച്ചു.
ക്യാമ്പ് നല്ല ക്യാമ്പായിരുന്നു. ലൈക്ക് കൂടുതൽ ഇന്ററാക്ഷൻ സെക്ഷൻസ് ഉണ്ടായിരുന്നു. ആഹ് ഇന്ന് ഇത് ട്വന്റി ട്വൻറ്റിത്ത് ആണെന്ന് ഇന്ന് ഞങ്ങൾ ഒരു മൂവി ഷോർട്ട് ഫിലിം ഞാൻ ഡയറക്റ്റ് ചെയ്തു. ആൻഡ് ഇത് ഇപ്പോൾ കഴിഞ്ഞ സെക്ഷനിൽ ഞങ്ങളത് എഡിറ്റ് ചെയ്യുമായിരുന്നു.
State Institute of Technology Director Shri B Aburaj അധ്യക്ഷത വഹിച്ച യോഗത്തിൽ E T Club joint convener Arif P A സ്വാഗതം പറഞ്ഞു. ശാസ്ത്രരംഗം സബ് ജില്ലാതല ശില്പശാലയും തിരഞ്ഞെടുപ്പും ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഇരുപത്തിമൂന്നാം തീയതി രാവിലെ പത്ത് മണി മുതൽ നടക്കുന്നു. മുനിസിപ്പൽ ചെയർപേഴ്സൺ ശ്രീമതി ഷെർലി ഭാർഗവൻ ഉദ്ഘാടനം ചെയ്യുന്നു. എസ് എസ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ റിപ്പബ്ലിക് ദിനാചരണ ക്വിസ് മത്സരം നടത്തുന്നു. ക്ലാസ് തല മത്സരങ്ങൾ തിങ്കളാഴ്ച ക്ലാസ് തലത്തിൽ നടക്കുന്നതാണ്. ക്ലാസ് തല മത്സരങ്ങളിൽ വിജയിക്കുന്ന കുട്ടികൾക്കായി ഇരുപത്തിനാലാം തീയതി ബുധനാഴ്ച സ്കൂൾ തല മത്സരങ്ങൾ നടക്കുന്നു. ഇതോടെ ഇന്നത്തെ കുട്ടി വാർത്ത അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.